എൻ്റെ പേര് ഡേസമ്മ, എൻ്റെ ഭർത്താവിൻ്റെ പേര് ബേബി. ഞങ്ങൾ പൂഞ്ഞാറ് കൈപ്പിള്ളി സ്വദേശികളാണ്. 8-ാം തീയതി പുള്ളി രാവിലെ പണിയാൻ പോയതാണ്. അന്നേരം 11 മണിയായി കഴിഞ്ഞപ്പോഴത്തേക്കും മരത്തേന്ന് വീണു. അങ്ങനെ ആണ് എനിക്ക് ഫോൺ വന്നത്. എന്നിട്ട് പിന്നെ വീട്ടിലോട്ട് വിളിച്ച് പറഞ്ഞു, ബേബിച്ചേട്ടൻ മരത്തേന്ന് വീണു, കാലിനൊരു മുറിവ് പറ്റിയിട്ടുണ്ട്, ആശുപത്രി വരെ ഒന്ന് പോകണമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ പിന്നെ അവിടുന്ന് പിന്നെ ആംബുലൻസ് വിളിച്ച് ഇവിടെ മാർ സ്ലീവാ മെഡിസിറ്റി കൊണ്ടുവന്നു. എന്നിട്ട് എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു. എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പം കാലിന് 3 ഒടിവുണ്ടായിരുന്നു. എലിക്കും പറ്റി മുട്ടുചിരട്ട പൊടിഞ്ഞു പോയെന്നാണ് പറഞ്ഞത്, ഉപ്പൂറ്റിയും പൊടിഞ്ഞു പോയെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് ICU കയറ്റി. അന്നേരം ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് സർജറി, ബ്ലീഡിങ് നിന്നാലേ സർജറി ചെയ്യുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് 3 ദിവസം കഴിഞ്ഞ് ബ്ലീഡിങ് നിന്ന് കഴിഞ്ഞപ്പം സർജറി ചെയ്തു. ഒരു ജോർജ് സാറാണ് സർജറി നടത്തിയത്. 2 ദിവസം കഴിഞ്ഞപ്പം ഞങ്ങൾ റൂമിലേക്ക് മാറി. പിന്നെ സിസ്റ്റർമാരെല്ലായിരുന്നെങ്കിലും എല്ലാവരും നല്ല കെയറിങ് ആയിരുന്നു. ഒരു ബുദ്ധിമുട്ടും ഞങ്ങൾ ഈ ആശുപത്രി വന്നതിന് ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല.